ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ Bougainvillea കുറിച്ച് തന്നെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് മുന്നേ നമ്മൾ ഏകദേശം ഒരു ആറ് ഏഴോളം വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച ഒരു Bougainvillea പരിചയപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ആ ഒരു Bougainvillea യാണ് എൻ്റെ പുറകിലുള്ളത് കേട്ടോ. ഇതിൽ പൂവുകളൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു നാല് വെറൈറ്റി പൂവ്, അഞ്ച് വെറൈറ്റി പൂവ് ഇപ്പം ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. പക്ഷെ ഫ്ലവറൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മഴ പെയ്തപ്പം കുറേ ഫ്ലവറുകളൊക്കെ പെട്ടെന്ന് അഴുകി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഈ ചെടി പ്രൂൺ ചെയ്ത് ഞാനൊന്ന് സൈസാക്കി എടുക്കുകയാണ്. അപ്പം ഇങ്ങനെ വളർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതന്നെ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും, മുകളിലേക്കൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. മുകളിലേക്ക് മാത്രമല്ല, ഇപ്പം സൈഡിലേക്കും നന്നായിട്ട് ഇതാ ഇവിടെയൊക്കെ വലിയ കമ്പുകൾ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നാടൻ ചെടിയാണ്, ഹൈബ്രിഡ് അല്ല. അതുകൊണ്ട് തന്നെ കമ്പുകളൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. എന്നാലും നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് ചെറുതാക്കി വളർത്തേണ്ട ആവശ്യമുണ്ട്. അതായത് കൂട്ടി വളർത്തുന്ന ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതൊന്ന് പ്രൂൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പ്രൂൺ ചെയ്യണമെങ്കിൽ സൈഡിലേക്കുള്ള എല്ലാ കൊമ്പുകളും നമുക്ക് വെട്ടി കൊടുക്കണം. അതേപോലെ മുകളിലേക്ക് വളരുന്നത് നിർബന്ധമായിട്ട് വെട്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അത് ചെയ്യുന്നതാണ് ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. ഇതിൽ കമ്പുകളൊക്കെ ഇതാക്കുന്ന പുറത്തൊക്കെ നല്ല നീണ്ട് വളർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഈ ഇലയും അതേപോലെ ഇതിനൊരു മുള്ളുണ്ടല്ലോ, നല്ല സ്ട്രോങ് ഉള്ള മുള്ളുണ്ട്. ആ മുള്ളിൻ്റെ ഇടയിൽ നോട്ട്സ് വരുന്ന കുറച്ച് നോട്ട്സ് ഇവയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നത്. എന്നാലും എന്ത് ചെയ്യും, അടുത്ത തവണ ഇത് നന്നായിട്ട് തന്നെ കിളിർത്ത് വരുമ്പോൾ ഒരുപാട് പുതിയ പുതിയ നോട്ട്സുകൾ ഉണ്ടായി വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ കൂടുതൽ ഫ്ലവർ നല്ല കൂടി ഉണ്ടാവുകയും ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഫ്ലവർ കൊഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഇതിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ കുറേ സ്ഥലത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ മുകളിലേ നമുക്കിത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് താഴെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് പോയാൽ ഇത് ഫുൾ എന്തായി പോവും, പിന്നെ ആ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളും വ്യത്യസ്ത കളറുകളൊന്നും ഇതിൻ്റെ മുകളിൽ പിന്നെ പിടിക്കാതെ ആയിപ്പോവും. അതുകൊണ്ട് ആ ഭാഗം നോക്കി വളരെ കൃത്യമായ രീതിയിലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു രീതി ഞാൻ ഇപ്പൊ ചെയ്യുന്നത് ഇതാ ഇവിടെ ഇത് കട്ട് ചെയ്യുന്നൊന്ന് കാണിക്കണേ. ഞാൻ ഈ മുകളിലേക്ക് വളർന്നത് ഇപ്പൊ ഇപ്പയും ഇതിന്റെ മുകളിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച ചില ഭാഗങ്ങളുണ്ടോ, ഇതൊന്നും കിളിർത്ത് വരാത്തതാണ്. ഇപ്പൊ ചിലത് ഇതുപോലെ പിടിച്ചു കിട്ടാൻ ചിലത് പ്രയാസമാണ്. എങ്കിലും അതൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മുകളിലേക്ക് വളർന്നതാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്യാനൊക്കെ ഉപ ഉപയോഗിക്കുന്ന ഒരു കട്ടറുണ്ട്. ആ കട്ടർ ഉപയോഗിച്ച് നമുക്ക് ഷാർപ്പായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
മുകളിലേക്ക് വളർന്ന കമ്പുകളൊക്കെ ഏകദേശം കട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയുണ്ട്. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പം നമുക്ക് നല്ലൊരു പ്രയാസം ഉണ്ടാവും. അതായത് ഇത്രയും നന്നായി വളർന്ന ചെടിയാണല്ലോ നമ്മൾ വെട്ടുന്നതെന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ നോക്കരുത്. കാരണം പ്രൂൺ ചെയ്യുന്നത് എത്രത്തോളം നന്നായിട്ട് ചെയ്യുന്നുണ്ടോ അത്രത്തോളം അടുത്ത തവണ ഇതിൻ്റെ ഇത് നന്നായിട്ട് കൂടി വളർന്നിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് പ്രൂൺ ചെയ്യൽ എന്തായാലും നിർബന്ധമാണ്, നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു ഘടകം കൂടിയാണെന്ന് ഓർത്ത് വെക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഇത് ചെയ്യുന്നത്. ഇനി ഇപ്പയും ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ദാ ഇതിൻ്റെ മുകളിലും ഇവിടേക്ക് അതാ ഏറ്റവും നന്നായിട്ട് ഉണ്ടാവുന്നത് ഈ ഒരു പിങ്ക് കളർ, ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളതൊന്നും ചെയ്യുന്നില്ല. അപ്പൊ നമുക്കിത് മൊത്തത്തിൽ എന്താണ്, ഒറ്റ തവണ നമുക്കിത് പ്രൂൺ ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഒന്നിച്ചങ്ങ് പ്രൂൺ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗത്തുനിന്ന് കിളിർത്ത് വരേണ്ടതൊക്കെ നന്നായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പൊ ഇത് മൊത്തം വെട്ടിക്കളയാണ് എന്നുള്ളൊരു പേടി നമുക്ക് ഉണ്ടാവുകയും ചെയ്യരുത്. അപ്പൊ ചെയ്യാനുള്ളതൊക്കെ കൃത്യസമയങ്ങളിലായിട്ട് എന്ത് ചെയ്യണം, ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പൊ ഇതൊക്കെ ഇതാക്കുന്ന നല്ല ഫ്ലവർ ഉള്ള തന്നെ കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക തന്നെ വേണം. അപ്പൊ ഇത് ഇതാ ഇതൊക്കെ ഫുള്ള് ഫ്ലവർ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയ ഭാഗങ്ങളാട്ടോ. പിന്നെ ഇത് ഈ അറ്റത്തേക്ക് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ നിലനിർത്തി കഴിഞ്ഞാൽ ഈ ഫ്ലവറും കൂടി ഇതിന് കഴിഞ്ഞാൽ പിന്നെ ഈ കൊമ്പ് എന്ത് ചെയ്യും, ഉണങ്ങിപ്പോവും. ഒരുപാട് സ്ഥലത്തേക്ക് ഉണങ്ങിപ്പോവും. അപ്പൊ ഉണങ്ങിപ്പോകുന്നതിന് മുന്നേ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതിന് എന്ത് ചെയ്യും, നല്ല തളിരിലകൾ മുകളിലേക്ക് വളർന്നു വരികയും ചെയ്യും കേട്ടോ. ഏകദേശം ഇത്രയും കമ്പുകൾ ഇതിന്റെ മുകളിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിട്ടോ. അപ്പൊ ഈ ഫ്ലവറുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്തിനാ കട്ട് ചെയ്തത് ഒരു നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. കാരണം ഇത്രയും നല്ല രസകരമായിട്ടുള്ളതായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷെ ഇതൊക്കെ പോവാനുള്ളതാണ്. ഇതൊക്കെ ഒഴിവാക്കിയാലേ നമുക്ക് അടുത്ത ഘട്ടത്തിൽ നന്നായിട്ട് ഫ്ലവറിങ് ചെയ്ത് വരുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പൊ ഇത്രയും ഞാനിപ്പോ ഏകദേശം നേരത്തെ കണ്ടതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ ചെടി കാണുന്നത്. അത്രയും നല്ല രീതിയിൽ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലതൊക്കെ ഞാനിവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ അതാ പുതിയ ഒരു കളറ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അതാ അതൊക്കെ ഈ അടുത്ത് പിടിപ്പിച്ചതാണ്. അപ്പൊ ഇതാ നന്നായിട്ട് കിളിർത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അത് ഇതാ ഇവിടെയാണ് അത് ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഭാഗം എന്ന് പറയുന്നത്. ഇത് വന്നിട്ടേ ഉള്ളൂ. അപ്പൊ അതൊക്കെ അവിടെ തന്നെ നിലനിർത്തി ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ തന്നെ ഇപ്പം തന്നെ അത്യാവശ്യം പല സ്ഥലങ്ങളിൽ നിന്നായിട്ടൊക്കെ പുതിയ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ.
ഈ Pruning എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കി വളരെയധികം ഇതിൽ കമ്പുകൾ നമ്മൾ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും, ഫാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ബാക്കിയുള്ള നോട്ട്സുകളൊക്കെ പെട്ടെന്ന് കിളിർത്തിട്ട് എന്ത് ചെയ്യും, നന്നായിട്ട് ഇത് കൂടി ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മറ്റൊരു ഗ്രാഫ്റ്റ് ചെയ്ത വ്യത്യസ്ത കളർ ഉണ്ടാക്കി വേറൊരു ചെടിയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നിലവിൽ അതിൽ മൂന്ന് കളർ ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് കളർ അതിൻ്റെ മുകളിലുണ്ട്. ആ ചെടിയോട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഗ്രാഫ്റ്റ് ആ ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ് കേട്ടോ അത്. ഇപ്പൊ രണ്ട് കളർ നിലവിൽ ഇപ്പൊ ഇത് തമ്മിലുണ്ട്. അതൊറ്റ കമ്പാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ മുകളിൽ ഇതാക്കുന്ന ഈ രണ്ട് കളർ ഇപ്പൊ ഇതിൻ്റെ മുകളിൽ ഉണ്ട് കേട്ടോ. അതിലൊരു ഡാർക്ക് വയലറ്റ് കളറും ഇതിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു. അത് ഇവിടെ നിന്ന് മഴ പെയ്ത സമയത്ത് നിന്ന് കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് ഇതാക്കുന്ന പല സ്ഥലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ നാല് കളർ ഇതിൻ്റെ മുകളിൽ തന്നെ അഞ്ച് കളർ ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റികളാട്ടോ ഈ കാണുന്നത്. ഏകദേശം പത്തോളം വെറൈറ്റി ഹൈബ്രിഡ് ഉണ്ട്. വ്യത്യസ്തമാർന്നുള്ള കളറുകളൊക്കെ ഉണ്ട്. അത് പലതും പല രൂപത്തിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നാടൻ വെറൈറ്റികളാണ്, സാധാരണ നാട്ടിലൂടെ കാണുന്ന കമ്പുകൾ കളറുകളൊക്കെ ഇടയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. പക്ഷേ ഈ ഗ്രാഫ്റ്റ് ചെയ്താൽ ഇതിന് ഏകദേശം ഇതിൻ്റെ ഫ്ലവറിന് ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനടുത്തൊക്കെ കാലാവധി ഉള്ളൂ. പക്ഷേ ഈ ഹൈബ്രിഡ് ആണെങ്കിൽ അത് ഒരുപാട് കുറച്ചും കൂടി ഒന്ന് നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ചെയ്തത് ഈ ചെയ്ത് വെച്ചതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റികളാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആണെങ്കിൽ ഫ്ലവർ ഒരുപാട് കാലം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈബ്രിഡ് ഇപ്പോൾ എടുത്ത് ചെയ്യുന്നത് കേട്ടോ. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾ ചാനലിൽ കയറി ഒന്ന് കാണാൻ മറക്കരുത്. അതേപോലെ ബാക്കിയുള്ള ആൾക്കാർക്കും കൂടെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള വേറെ ചെടികളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ദാ വേറെ ഒന്ന്, ഒരു മൂന്ന് കളർ ഇതിൻ്റെ മുകളിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമാർന്ന വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ മറ്റുള്ള ആൾക്കാരെ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.